ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എയർടെൽ സിം ഉപയോഗിക്കുന്നവർക്ക് എയർടെലിൻ്റെ ഹലോ ട്യൂൺ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഓൾറെഡി എയർടെലിൻ്റെ ഹലോ ട്യൂൺ ഉപയോഗിക്കുന്നവരുണ്ടാവും, അവരൊരു പക്ഷേ ഈ വീഡിയോ കാണണമെന്നില്ല. അപ്പോൾ എയർടെലിൻ്റെ സിം ഉപയോഗിച്ചിട്ടും ഹലോ ട്യൂൺ ഉപയോഗിക്കാത്തവർക്ക് അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നും അത് എത്ര തവണ നമുക്ക് പാട്ട് മാറ്റാമെന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരം വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എയർടെലിൻ്റെ വിങ്ക് മ്യൂസിക് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ എയർടെൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ഇതാണ് വിങ്ക് മ്യൂസിക് ആപ്ലിക്കേഷൻ. ഇത് എയർടെലിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം എയർടെൽ, ഇത് എയർടെലിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇതിനകത്തിൽ പരസ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തിൽ പാട്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഞാനത് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. ഇപ്പം ഞാൻ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇത് ഡയറക്റ്റ് ഓപ്പൺ ആയത്. നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആദ്യമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇതിനകത്തിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അടിച്ച് OTP verify ചെയ്ത് ലാംഗ്വേജ് ഉണ്ട്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, പാട്ടിൻ്റെ ചോയ്സാണ്. അതുകൂടെ ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുത്താൽ ഇത്തരത്തിലൊരു ഹോം പേജിൽ എത്തിച്ചേരും. ഇവിടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഹലോ ട്യൂൺ സെറ്റ് ചെയ്യാം. ഇവിടെ റൈറ്റ് സൈഡിൽ താഴെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട് ഹലോ ട്യൂൺ. ഇതൊന്ന് സെലക്ട് ചെയ്താൽ ഇവിടെ ഹലോ ട്യൂണിൻ്റെ ഓപ്ഷൻ വരും. ഇവിടെ ഓൾറെഡി ഞാൻ ഒരു ഹലോ ട്യൂൺ എനിക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ കുഞ്ഞിക്കിളി എന്ന് പറഞ്ഞൊരു സോങ്ങാണ് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഇവിടെ പാട്ട് ഇവിടെ ഓൾറെഡി കിടപ്പുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് ഈ ഒരു പാട്ടിൻ്റെ അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. താഴെ നമുക്ക് ഒരുപാട് ട്രെൻഡിങ് സോങ് കിടപ്പുണ്ട്, ഹിന്ദി ഉണ്ട്, ഇംഗ്ലീഷുണ്ട്, ട്രെൻഡിങ് ആയിട്ടുള്ളതെല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പാട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഹലോ ട്യൂണിൻ്റെ അവിടെ ഈ സെർച്ച് ബാർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഇവിടുന്ന് സെർച്ച് ചെയ്യാം. ഇപ്പോൾ ന്യൂ മലയാളം എന്ന് പറഞ്ഞു കൊടുത്താൽ അതുമായി ബന്ധപ്പെട്ട എല്ലാം ഇവിടെ വരും. മലയാളത്തിൽ ഇഷ്ടമുള്ള ഒരുപാട് പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ആ ഒരു പാട്ട് നോക്കി സെർച്ച് ചെയ്യുക. ഇപ്പോൾ ലാലേട്ടൻ്റെ സോങ്ങാണ് ലാലേട്ടൻ സോങ്, അല്ലെങ്കിൽ മോഹൻലാൽ സോങ്, മമ്മൂക്ക, അങ്ങനെ ആ ഒരു ഇതിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാട്ടാണെങ്കിൽ ആ പാട്ടിൻ്റെ ലൈൻ ഇവിടുന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്താൽ ആ പാട്ടുമായി ബന്ധപ്പെട്ട ആ പാട്ടും അതുപോലെ ഇതിനകത്തുള്ള ആ ഒരു പാട്ടാണെങ്കിൽ ആ ഒരു പാട്ടും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പാട്ടുകളും ഇവിടെ വരുന്നതായിരിക്കും. അപ്പം ഇനി ആ പാട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹലോ ട്യൂൺ ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മൂന്ന് ഡോട്ടിൽ ഏത് പാട്ടാണ് സെലക്ട് ചെയ്യേണ്ടത് ആ ഒരു മൂന്ന് ഡോട്ടിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും സെറ്റസ് ഹലോ ട്യൂൺ.
സെറ്റസ് ഹലോ ട്യൂൺ എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ഈ സെറ്റസ് റിംഗ് ടൂൺ അല്ല, അത് ഫോണിൻ്റെ റിംഗ് ടൂൺ ആക്കുന്നതാണ്, അതല്ല. ഈ മൂന്നാമത്തെ ഓപ്ഷനാണ് സെറ്റസ് ഹലോ ട്യൂൺ. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഏത് പാട്ടാണോ സെലക്ട് ചെയ്തത് ആ പാട്ടിന് ഏതൊക്കെ രീതിയിലാണ് ഹലോ ട്യൂൺ സെറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഇവിടെ കാണിക്കും. ഒരു പാട്ടിൻ്റെ ആദ്യത്തെ കുറച്ച് വരും, ഹാഫിൽ നിന്ന് കുറച്ച് വരും. ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണേ കാണിക്കുന്നുള്ളൂ. ചില പാട്ടിൻ്റെയൊക്കെ മൂന്നെണ്ണം കാണിക്കും. മൂന്ന് ഹലോ ട്യൂണായിട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് കാണിക്കും. അതായത് ഒരു പാട്ടെടുത്താൽ ആ പാട്ടിൻ്റെ ആദ്യത്തെ കുറച്ച് ഇത് തുടക്കത്തിൽ കുറച്ചുള്ളത്, ഹാഫിൽ നിന്നുള്ളത്, അല്ലെങ്കിൽ എൻഡിൽ നിന്നുള്ള കുറച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു BGM മാത്രമായിട്ടുള്ളത് വരും. അപ്പം ആ ഒരു ഇവരിവിടുന്ന് സെലക്ട് ചെയ്തിട്ടേക്കുന്ന ഒരു മൂന്നാലെണ്ണം ഉണ്ടെങ്കിൽ എത്ര എന്നുള്ളത് ഇവിടെ കാണിക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടുന്ന് കേട്ട് നോക്കാം. കേട്ട് നോക്കിയിട്ട് set free hello tune set ചെയ്താൽ ആ പാട്ട് ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളുടെ ഇതിൽ മെസ്സേജായിട്ട് വരും. നമ്മളുടെ ഫോണിൽ അത് സെറ്റായെന്ന് പറഞ്ഞ് മെസ്സേജായിട്ട് വരും. ഇത്തരത്തിൽ ഈസിയായിട്ട് പാട്ട് സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഇത്തരത്തിലൊരു പാട്ടിങ്ങനെ സെറ്റ് ചെയ്തതാണ് ഈ കിടക്കുന്നത്, ഹലോ ട്യൂണ്. ഇത് ലാലേട്ടൻ്റെ ഒരു സോങ്ങാണ്, കുഞ്ഞിക്കിളി എന്ന് പറഞ്ഞ സോങ്ങാണ് ഇത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഒരു പാട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ കാലാവധി ഒരു മാസമായിരിക്കും കിട്ടുന്നത്. ആ ഒരു മാസത്തിനിടയ്ക്ക് നിങ്ങൾക്ക് 2 തവണയും കൂടെ പാട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ കയറിയിട്ട് പാട്ട് മാറ്റാം. 2 തവണയാകുമ്പോൾ നിങ്ങൾക്ക് ഒരു തവണ നമ്മൾ ഇട്ടതോട് ചേർത്ത് മൊത്തം 3 തവണ. ആ 3 തവണ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. ചില ആൾക്കാർക്ക് നാലാമത്തെ തവണയും പാട്ട് മാറ്റുന്നതിന് ചാർജ് ആവുന്നില്ല. 3 അല്ലെങ്കിൽ 4, 3ആണ് അവർ പറയുന്നത്. എയർടെൽ കസ്റ്റമർ കെയറിൽ നിന്ന് തന്നെ 3ആണ് പറയുന്നത്. ചില ആൾക്കാർക്ക് നാലാമത്തെ തവണയും കിട്ടുന്നുണ്ട്. അതെന്തെങ്കിലും സിസ്റ്റം എറർ മൂലം കിട്ടുന്നതായിരിക്കാം. എന്തായാലും 3 തവണ നിങ്ങൾക്ക് പാട്ട് മാറ്റുന്നതിന് സൗജന്യമാണ്. നാലാമത്തെ തവണ, അഞ്ചാമത്തെ തവണ, 6 തവണ ഒക്കെ നിങ്ങൾക്ക് പാട്ട് മാറ്റി ഡെയിലി വേണമെങ്കിലും പാട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ പാട്ട് മാറ്റുന്നതനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. പേയ്മെൻറ്റ് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വിങ്ക് മ്യൂസിക് ആപ്ലിക്കേഷൻ്റെ പ്രീമിയം വേർഷൻ നിങ്ങൾ ഉപയോഗിക്കണം. പ്രീമിയം ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അങ്ങനെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ഹലോ ട്യൂൺ നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ വിങ്ക് മ്യൂസിക് ആപ്ലിക്കേഷൻ്റെ പ്രീമിയം പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്തിലുള്ള ഒരുപാട് പാട്ട് നിങ്ങൾക്ക് കേൾക്കുന്ന സമയത്ത് ഈ my music എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പാട്ടുണ്ട്. ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് പരസ്യവും വരത്തില്ല. അങ്ങനെ 2 ഗുണങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഹലോ ട്യൂൺ വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ 3 തവണ പാട്ട് മാറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത 3 തവണ പാട്ട് മാറ്റാം. അങ്ങനെ ഓരോ മാസത്തിലാണ് 3 തവണ പാട്ട് മാറ്റാൻ സാധിക്കുന്നത്. അപ്പം എയർടെൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു ബെനിഫിറ്റ് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇനി അതല്ല, നിങ്ങൾ എന്ത് ഓൾറെഡി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോസിനായി നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank.